ഹായ്, എല്ലാവർക്കും സ്വാഗതം. കൃഷിഭവനിൽ നിന്ന് സബ്സിഡി നിരക്കിൽ എനിക്കും കിട്ടി കേട്ടോ ജൈവവളങ്ങൾ. ഇത് കണ്ടോ, നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയിരിക്കുന്ന വളമാണ്. അപ്പം നമുക്ക് സ്ഥലത്തിനനുസരിച്ചാണ് കേട്ടോ വളം കിട്ടുന്നത്. ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് പത്ത് കിലോ സ്റ്റെറാമിലും അതുപോലെ തന്നെ പത്ത് കിലോ വേപ്പിൻ പിണ്ണാക്കും ഒരു പാക്കറ്റ് കക്കയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിക്കാൻ പോയ സമയത്ത് അവിടെ കക്ക തീർന്നത് കൊണ്ട് കിട്ടിയിട്ടില്ല. ഇത് നമുക്ക് സബ്സിഡി നിരക്കിലാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ പഞ്ചായത്തിലെ ഗ്രാമസഭ കൂടിയ സമയത്ത് അപേക്ഷ വെച്ച അപേക്ഷ വെച്ചിരുന്നു ജൈവവളത്തിനായിട്ട്, അങ്ങനെ കിട്ടിയേക്കണതാണ് കേട്ടോ. നമുക്കിതിന് ചിലവായിരിക്കുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. പുറത്തൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ എത്ര രൂപയാവും നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഗ്രാമസഭ വഴിയൊക്കെ അപേക്ഷ വെച്ചിട്ടുണ്ടെങ്കിൽ ജൈവവളങ്ങൾ അതുപോലെ പല ആനുകൂല്യങ്ങളും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. അതിനൊക്കെ അപേക്ഷ വെച്ച് ഇതുപോലെ വാങ്ങിക്കുക. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ കപ്പ നട്ട സമയത്ത് പയർ നട്ടിരുന്നു. അപ്പോൾ അതിന് അടിവളമായി ഇതുവരെ ഒന്നും ചെയ്ത് കൊടുത്തിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പയറിന് അല്പം വളം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ബക്കറ്റിലേക്ക് ഇത് കുറച്ച് ചാണകപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് നമുക്ക് ഈ സ്റ്റെറാമിലും അതോടൊപ്പം തന്നെ അല്പം വേപ്പിൻ പിണ്ണാക്കും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ കപ്പ നട്ട് കൊടുത്ത സമയത്ത് ഇടകൃഷിയായിട്ട് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ ഈ പയർ. അപ്പോൾ അതേ നമ്മുടെ പയർ മുളച്ച് ഇത്രയായിട്ടുണ്ട്, നാല് ഇലയൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അതേ നമ്മുടെ കപ്പയ്ക്കൊക്കെ അതേ മുള വന്നേക്കണ കണ്ടോ, എല്ലാ കപ്പയും മുളച്ച് നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഇപ്പോൾ ഈ പയറിന് യാതൊരു വളവും ചെയ്യാതെയാണ് നമ്മൾ നട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് സബ്സിഡി നിരക്കിലാണ് കേട്ടോ ഈ വളം കിട്ടിയിരിക്കുന്നത്. അതേ വളം തന്നെയാണ് ഞാനിപ്പോൾ ഈ പയറിനായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പയറിൻ്റെ ചുവട്ടിലായിട്ട് കുറേശ്ശെ വളം ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ ഞാൻ വളം എല്ലാത്തിൻ്റെയും ചുവട്ടിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരല്പം മണ്ണ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാത്തിനും തന്നെ ഇതുപോലെ നമുക്ക് മണ്ണ് ഇട്ട് കൊടുക്കാം.
ശീതകാല പച്ചക്കറി കൃഷിയായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന പച്ചക്കറി കൃഷികളിൽ ഒന്നാണ് കേട്ടോ പയർ. അതുപോലെ തന്നെ ഇത് നോക്കി മുളക്. മുളകൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും കൃഷി ചെയ്യാവുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ അതേ മുളക്, അതുപോലെ തന്നെ തക്കാളി. തക്കാളിയൊക്കെ നമുക്ക് ഈ ഒക്ടോബർ മാസത്തിൽ നട്ടു കൊടുക്കുകയാണെങ്കിൽ നവംബർ ഡിസംബറൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് വിളവ് തരുന്ന ഒന്നാണ് കേട്ടോ. പിന്നെ ഇതേ പയർ, നന്നായിട്ട് പയർ നമുക്കുണ്ടായി കിട്ടുന്നൊരു സമയമാണ് കേട്ടോ ഈ തണുപ്പ് സമയം അഥവാ മഞ്ഞും മഞ്ഞൊക്കെ ഉള്ള സമയത്താണ് ട്ടോ നന്നായിട്ട് പയറുണ്ടായി കിട്ടുന്നത്. അതുപോലെ തന്നെ ഇതേ വഴുതന, വെണ്ട, ഇതൊക്കെ നമുക്ക് എപ്പോഴും കൃഷി ചെയ്യാവുന്ന ഒന്നാണ് കേട്ടോ. പയർ അതുപോലെ തക്കാളിക്കൊക്കെ ഏറ്റവും കൂടുതൽ വിളവ് കിട്ടുന്നത് തണുപ്പുള്ള സമയത്താണ് കേട്ടോ. അതുപോലെ മഞ്ഞുള്ള സമയത്ത് നട്ടു കൊടുക്കുകയാണെങ്കിൽ പയർ, അതുപോലെ തക്കാളി, അതുപോലെ തന്നെ പാവലം, ആ വക പച്ചക്കറിയൊക്കെ നന്നായിട്ട് വിളവ് തരും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.